അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. IQ GALLERYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ ധാരാളം വിദ്യാർത്ഥികളെ ക്വിസ് മത്സരങ്ങളിൽ ഫസ്റ്റ് നേടാൻ സഹായിച്ചതിൽ സന്തോഷിക്കുന്നു. ഒക്ടോബർ ലക്കം കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 2025 ഒക്ടോബർ ലക്കം കുരുന്നുകൾ മുതൽ 2026 മാർച്ച് ലക്കം ഉൾപ്പെടെയുള്ള കുരുന്നുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഈ വർഷത്തെ മുസാബഖയിൽ പ്രതീക്ഷിക്കേണ്ടത്. ചോദ്യം: ആദ്യത്തെ നബി ആര്? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം. ചോദ്യം: മാതാവും പിതാവും ഇല്ലാത്ത നബി ആര്? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം. ചോദ്യം: ആദം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം: തവിട്ട് നിറമുള്ളവൻ. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിന്റെ പത്നിയുടെ പേര് എന്ത്? ഉത്തരം: ഹവ്വാ ബീവി. ചോദ്യം: ആദിമ മനുഷ്യൻ ആദ്യം പറഞ്ഞ വാക്ക് എന്ത്? ഉത്തരം: അൽഹംദുലില്ലാ. ചോദ്യം: അസ്സലാമു അലൈക്കും എന്ന് ആദ്യം ചൊല്ലിയത് ആര്? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം. ചോദ്യം: നബി എന്ന അറബി പദത്തിന് മലയാളത്തിൽ സാമാന്യമായി നൽകുന്ന പദം ഏത്? ഉത്തരം: പ്രവാചകൻ. ചോദ്യം: ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ ആദ്യമായി പാദമൂന്നി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലം? ഉത്തരം: സിലോൺ, ദജ്ന.
ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ എവിടെ? ഉത്തരം: മക്കയിലെ ജബൽ അബി ഖുബൈസിന് മുകളിൽ. ചോദ്യം: ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായതും ഖബറടക്കപ്പെട്ടതും എവിടെ? ഉത്തരം: ജിദ്ദ. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ ഒറ്റക്കുട്ടിയായി ജനിച്ചത്? ഉത്തരം: ഷീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഏടുകൾ നൽകപ്പെടുകയും എന്നാൽ ഖുർആനിൽ പേര് പറയപ്പെടാതിരിക്കുകയും ചെയ്ത നബി ആര്? ഉത്തരം: ഷീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ്? ഉത്തരം: 960. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട ഏടുകൾ എത്ര? ഉത്തരം: 10 ഏടുകൾ. ചോദ്യം: ഷീസ് നബി അലൈഹിസ്സലാമിന് നൽകപ്പെട്ട ഏടുകൾ എത്ര? ഉത്തരം: 50 ഏടുകൾ. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിൻ്റെ പേര് ഖുർആനിൽ എത്ര തവണ വന്നിട്ടുണ്ട്? ഉത്തരം: 25 തവണ. ചോദ്യം: അബുൽ ബഷർ ആര്? ഉത്തരം: ആദം നബി അലൈഹിസ്സലാം. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിൻ്റെ സ്വർഗത്തിലെ സ്ഥാനപ്പേര് എന്ത്? ഉത്തരം: അബൂ മുഹമ്മദ്. ചോദ്യം: ആദ്യമായി പേന കൊണ്ട് എഴുതിയത് ആര്? ഉത്തരം: ഇദ്രീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: ആദ്യമായി വസ്ത്രം തുന്നിയതും തുന്നിയ വസ്ത്രം ധരിച്ചതും ആര്?
ഉത്തരം ഇദ്രീസ് നബി അലൈഹിസ്സലാം. മുസാബഖ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വതആല വിജയിപ്പിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.